ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ ചങ്ങരംകുളം ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ എടപ്പാൾ, ചങ്ങരംകുളം മേഖലയിലെ വിദ്യാർത്ഥികൾക്കുള്ള ആദരം സമുന്നതി 2025 മെയ് 15 വ്യാഴാഴ്ച കാലത്ത് 8:30-ന് എടപ്പാൾ വള്ളത്തോൾ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 10-ാം ക്ലാസ്സിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും പ്രസ്തുത ചടങ്ങിൽ വെച്ച് ആദരിക്കും. ചടങ്ങ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് പി പി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ചങ്ങരംകുളം ഡിവിഷൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആരിഫ നാസർ മുഖ്യാതിഥിയായിരിക്കും.
ചങ്ങരംകുളം ജെസിഐയുടെ നേതൃത്വത്തിൽ 10-ാം ക്ലാസ് പാസ്സായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് അവർക്കുള്ളൊരു ആദരം സമുന്നതി 2025 എന്ന പേരിൽ ഒരു പ്രോഗ്രാം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് എടപ്പാൾ വള്ളത്തോൾ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
25 മെയ് 15-ാം തീയതി വ്യാഴാഴ്ച എടപ്പാളിലുള്ള വള്ളത്തോൾ കോളേജിൽ വെച്ചിട്ടാണ് JCI ചങ്ങരംകുളത്തിന്റെ നേതൃത്വത്തിൽ സമുന്നതി എസ്എസ്എൽസി 8 A+, 9 A+, 10 A+ കിട്ടിയ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും അധ്യാപകരെയൊക്കെ അനുമോദിക്കുന്നത്. അപ്പോൾ അതിൽ ഉദ്ഘാടനം ചെയ്യുന്നത് എടപ്പാൾ ഡിവിഷനിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള അഡ്വക്കേറ്റ് പി പി മോഹൻദാസ് അവറുകളാണ്. അതിൽ വിശിഷ്ടാതിഥിയായിട്ട് പങ്കെടുക്കുന്നത് ചങ്ങരംകുളം ഡിവിഷനിൽ നിന്നുള്ള ആരിഫ നാസറാണ് അതിൽ മുഖ്യാതിഥിയായിട്ട് പങ്കെടുക്കുന്നത്. കേവലം ഒരു അനുമോദന ചടങ്ങിനും അപ്പുറം കുട്ടികൾക്ക് 10-ാം ക്ലാസ് കഴിഞ്ഞ് സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് വിഷയങ്ങളിൽ പല രീതിയിലുള്ള ടേസ്റ്റുകളുള്ള പിള്ളേരുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് കൃത്യമായിട്ടുള്ള കരിയർ ഗൈഡൻസ് കൊടുക്കുന്നതിന് വേണ്ടി യഹിയ പി ആമയം, അജീഷ് വി ആർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള കരിയർ ഗൈഡൻസ് ക്ലാസ് അതോടൊപ്പം നടക്കും. മാത്രവുമല്ല, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി അന്ന് നടക്കുന്നുണ്ട്. 25 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് മുഴുവൻ എ+ കിട്ടിയ വിദ്യാർത്ഥികളിൽ നിന്ന് ഒരു ടെസ്റ്റിലൂടെ സെലക്ട് ചെയ്ത് അതിനുള്ള ഒരു 25 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് പദ്ധതിയുടെ പ്രഖ്യാപനവും അന്നത്തെ ദിവസം തന്നെ നടക്കുന്നതാണ്. ഈ ചടങ്ങിന് ശേഷം പ്രത്യേകമായിട്ട് കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, സയൻസ് വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ആ സ്ട്രീമിൽ പോകുന്ന വിദ്യാർത്ഥികൾക്ക് കൗൺസിലിംഗ് ആവശ്യമുണ്ടെങ്കിൽ, രക്ഷിതാക്കളുടെ കൂടെയോ അല്ലെങ്കിൽ അധ്യാപകരുടെ കൂടെയൊക്കെ കൗൺസിലിംഗ് ആവശ്യമുണ്ടെങ്കിൽ അതിനുള്ള സംവിധാനവും നമ്മളവിടെ ചെയ്യുന്നു.
സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് വിഷയങ്ങൾക്ക് പ്രത്യേക കൗൺസിലിങ്ങിനുള്ള സൗകര്യവും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പത്രസമ്മേളനത്തിൽ ഷെഹീൻ, ഹംസ, ഖലീൽ റഹ്മാൻ, പൂജ, സജീവ്, അജീഷ് എന്നിവർ പങ്കെടുത്തു. Reporter, media scan.